കണ്ണൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയും കെപിസിസി പ്രസിഡന്റുമായ കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വോട്ട് യാത്രയുമായി ഓട്ടോ തൊഴിലാളികൾ. ദേശീയ autorickshaw drivers union Kannur division കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ നഗരത്തിൽ വോട്ട് യാത്ര സംഘടിപ്പിച്ചത്. താണയിൽ DCC president advocate Martin George യാത്ര ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റുകൾക്കല്ലാതെ ഒരു വിഭാഗത്തിനും നേട്ടമില്ലാത്ത കാലഘട്ടമായിരുന്നു നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷങ്ങളെന്ന് മാർട്ടിൻ ജോർജ് പറഞ്ഞു. മോദി നൽകിയ നരകയാതന ഇരട്ടിപ്പിക്കുന്ന സമീപനമായിരുന്നു സംസ്ഥാന സർക്കാരിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കെപിസിസിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള ഓട്ടോറിക്ഷ ജീവനക്കാർ അവരുടെ സ്നേഹത്തിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു ഘോഷയാത്ര, ഓട്ടോറിക്ഷ ഘോഷയാത്ര ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഈ രാജ്യത്ത് ഒരു മതേതര ഗവൺമെന്റ്, ഈ രാജ്യത്തൊരു ജനാധിപത്യ ഗവൺമെന്റ് നിലവിൽ വരേണ്ടത് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ രാജ്യത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റും ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും രണ്ട് ഗവൺമെന്റുകളും ജനവിരുദ്ധ ഗവൺമെന്റുകളായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ സർവേകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേകളെല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അവരുടെ പാർട്ടി ഈ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ചിത്രം വന്നുകൊണ്ടിരിക്കുകയാണ്.
യുഡിഎഫ് കണ്ണൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee convener K Pramod, division committee president Kunnath Rajeevan, secretary Saseendran എന്നിവർ സംസാരിച്ചു. വോട്ട് യാത്ര നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമെത്തി കെ സുധാകരന് വോട്ട് അഭ്യർത്ഥിച്ചു.
തോമസ് ഏട്ടാ നമസ്കാരം. ഇതെന്താ ഇരുട്ടത്തിരിക്കുന്നേ? അപ്രഖ്യാപിത പവർക്കെട്ടാണോ?
അല്ലടോ, സ്വയം പ്രഖ്യാപിത പവർക്കട്ട. കുടുംബത്തിന് നന്മയെ കരുതി ഞാൻ പവറങ്ങ് ഓഫാക്കി.
അല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തുറപ്പിന്റെ പുറത്തേട്ടാ?
ഉറപ്പൊക്കെ ഉണ്ടനിയാ. ഇലക്ട്രിസിറ്റി ബില്ല് പോലും ഷോക്കടിപ്പിക്കുന്ന ഉറപ്പ്.
കള്ള ഉറപ്പുകൾ നൽകി കേരളത്തെയും വ്യാജ ഗ്യാരണ്ടികൾ നൽകി രാജ്യത്തെയും കബളിപ്പിച്ചവർക്കെതിരെ പ്രബുദ്ധ കേരളം നൽകുന്ന കരുത്തുള്ള ഉത്തരമാവട്ടെ ഈ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ കണ്ണൂരിന്റെ ഹൃദയ ശബ്ദമാവാൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ കെ സുധാകരനെ വിജയിപ്പിക്കുക.